بسم الله الرحمن الرحيم.
ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന സ്വർഗത്തിൽ പോകാനുള്ള മൂന്ന് മാർഗം. ഒന്ന്, മാതാപിതാക്കളെ സ്നേഹിക്കലാണ്. മൂന്നിന് ഞാൻ തെളിവ് പറയും, വെറുതെ പറയൂല. ഒന്ന്, മാതാപിതാക്കളെ സ്നേഹിക്കലാണ്. ഇനി നിങ്ങളെ ചെറുപ്പക്കാരെ പഠിച്ചോളൂ, സ്വർഗത്തിൽ പോകാൻ, സ്വർഗത്തിൽ പോകാൻ മാത്രല്ല, ഇവിടന്ന് പുഞ്ചിരിച്ച് റാഹത്തോടെ മരിക്കണോ? മൂന്ന് കാര്യം നബി തങ്ങൾ പഠിപ്പിച്ചു തന്നു. ഒന്ന്, മാതാപിതാക്കളെ സ്നേഹിക്കുക. നമ്മൾ കാരണം വാപ്പിച്ചും ഉമ്മിച്ചും വിഷമിപ്പിക്കാൻ പാടില്ല. ഒന്ന്, എല്ലാവരും ഒന്ന് മനസ്സിൽ ഇൻഷാ അല്ലാഹ്, ഇനി ഒന്ന് ഇൻഷാ അല്ലാഹ് പറഞ്ഞാട്ടെ, ഇനി മുതൽ ഞാൻ എൻ്റെ ഉപ്പാനെയും ഉമ്മാനെയും സ്നേഹിക്കും, അവര് ഞാൻ കാരണം ഇനി ഒരു തുള്ളി കണ്ണുനീര് വരുത്തേണ്ടി വരില്ല എന്ന് എല്ലാവരും ഇൻഷാ അല്ലാഹ് പറ. ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. ചെറുപ്പക്കാരെ, നബി തങ്ങളെ മുന്നിലേക്ക് ഒരാൾ വന്നിട്ട് പറയുന്നു, യാ റസൂലല്ലാഹ്, നബിയേ, എന്റെ ഉമ്മായെ ഉപ്പായെ പറ്റി എന്താ പറയുന്നത് എന്ന് അള്ളാന്റെ ഹബീബിനോട് ഒരു അറാബിയായ മനുഷ്യൻ വന്ന് ചോദിക്കാൻ, എന്റെ ഉമ്മായി ഉപ്പായെ പറ്റി എന്താ പറയുന്നത്?
ആ സമയത്ത് അള്ളാന്റെ റസൂല് പറഞ്ഞു, സ്വഹാബ, നിന്റെ ഉപ്പ നിന്റെ സ്വർഗമാണ്, നിന്റെ ഉമ്മ നിന്റെ സ്വർഗമാണ്, നിന്റെ വാപ്പ നിന്റെ നരകമാണ്, നിന്റെ ഉമ്മ നിന്റെ നരകമാണ്. മുഹമ്മദ് റസൂലുള്ളാഹ്.
ചോദിച്ചു, നബിയേ, എങ്ങനെയാണ് വാപ്പയും ഉമ്മയും നരകാകുന്നത്?
എങ്ങനെയാണ് അവർ നരകമാകുന്നത് നബിയേ? ഹബീബായ തങ്ങൾ പറഞ്ഞു, മോനെ, നിന്റെ ഉമ്മാനെയും വാപ്പാനെയും നീ സ്നേഹിച്ചാ നിനക്ക് സ്വർഗത്തിൽ പോകാ, ഉപ്പാനെയും ഉപ്പാനെയും വെറുപ്പിച്ചാൽ നിനക്ക് നരകത്തിലും പോകാം.
മുഹമ്മദ് റസൂലുള്ളാഹ്. വാപ്പാനെ ഉമ്മാനെ സ്നേഹിച്ചാ സ്വർഗത്തിൽ പോകാം, അവരെ കരയിപ്പിച്ച നരകത്തിലും പോകാ എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്നാമത്തത് അവരെ സ്നേഹിക്കല. റസൂലുള്ളാഹിന്റെ സ്വഹാബിയാണ് ആര്? അൽഖമാ തങ്ങൾ. മരിക്കാൻ നേരത്ത് കലിമ ചൊല്ലാൻ കിട്ടിയില്ല, ബുദ്ധിമുട്ടി. അവസാനം അവസാനം മനസ്സിലായി ഉമ്മാന്റെ പൊരുത്തക്കേടുണ്ട് എന്ന്. അങ്ങനെ ഉമ്മാനെ കണ്ട് ഉമ്മ പൊരുത്തപ്പെട്ടു കൊടുത്തപ്പോഴാണ് അസ്ഹാബി കന്നുജൂം എന്ന് പറയപ്പെട്ട സ്വഹാബി വര്യർ റളിയല്ലാഹു അൻഹു മഹാനവർകൾ കലിമ ചൊല്ലിയത്. സ്വഹാബിയാണ്, എന്നാലിന്നയാളാണ്, ആലിമാണ്, ഉസ്താദല്ലേ, വഅദ് പറയുന്ന ആളല്ലേ, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. മാതാവ് മാതാവാണ്.
മാതാവ് സ്വർഗമാണ്, പിതാവ് സ്വർഗമാണ്. അവരെ വഴിയേ സ്വർഗം കിട്ടുള്ളൂ. അല്ലാണ്ട് അത്ര മലുണ്ട്. അങ്ങനെ വാപ്പി ഉമ്മ ആവശ്യമില്ലെങ്കിൽ ഈ അൽക്കമാ തങ്ങൾക്ക് കലിമ ചൊല്ലാൻ ബുദ്ധിമുട്ട് വരില്ലായിരുന്നു. കാരണം അൽക്കമാ തങ്ങൾ സുഹാബിയാണ്, ആബിദാണ്, മുത്തഖിയാണ്, സ്വർഗത്തിലാണ്. ആ മഹാനുഭാവൻ കലിമ ചൊല്ലാൻ ബുദ്ധിമുട്ടിയത് ഉമ്മാന്റെ പൊരുത്തക്കേടുള്ളതാണ്ടാണ്. അതേപോലെ ജുറൈജ് റളിയല്ലാഹു അൻഹു വലിയ വലിയാണ്, സൂഫിയാണ്, ആബിദാണ്, മുത്തഖിയാണ്. അവസാനം ബുദ്ധിമുട്ടേണ്ടി വന്നു. വ്യഭിചാരാരോപണം വരെ ഒന്നും ചെയ്യാത്ത മഹാനുഭാവന്റെ മേലിലുണ്ടായി, പേരിലുണ്ടായി. എന്തുകൊണ്ട്? ഉമ്മാന്റെ ഒരു പൊരുത്തക്കേട്. ആളെത്ര വലുതായാലും മുഅ്മിനീങ്ങളെ ഉമ്മ ഉമ്മയാണ്.
ആളെത്ര വലുതായാലും, ഏത് വലിയ പ്രഭാഷകനായാലും, ഏത് വലിയ പ്രധാനമന്ത്രിയായാലും, ഏത് വലിയ ഉദ്യോഗസ്ഥനായാലും വീട്ടിന്റെ ഉള്ളിൽ കറപുരണ്ട് കിടക്കുന്ന പൊന്നുമ്മയുണ്ടല്ലോ, ആ ഉമ്മയാണ് പ്രിയമുള്ളവരെ ഭൂമിയിലുള്ള സ്വർഗമെന്ന് മുഹമ്മദ് മുസ്തഫ
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മള് ചെറുപ്പക്കാരെ, നമ്മൾ ജോലി കഴിഞ്ഞിട്ട് വീട്ടിൽ വരുമ്പോ നമ്മുടെ ഭാര്യ നമ്മളോട് ഇക്ക പഞ്ചസാര വാങ്ങിയോ, അത് വാങ്ങിയോ എന്ന് ചോദിക്കും. മക്കൾ വന്നിട്ട് ഇക്ക ബേക്കറി വാങ്ങിയോ, മിഠായി വാങ്ങിയോ, പുസ്തകം വാങ്ങിയോ എന്ന് ചോദിക്കും. എന്നാ വീടിന്റെ ഉള്ളിൽ നിന്ന്
ഒരു സാധുവായ സഹോദരി, ഒരു ഉമ്മ ഓടി വന്നിട്ട് കൈപിടിച്ചിട്ട് നിന്നടുക്കളയിലേക്ക് കൊണ്ടു ചെന്നിട്ട് ചോറ് വിളമ്പി തന്ന് പറയുന്നു, മോനെ നിനക്ക് വിശക്കുന്നില്ലേടാ, വല്ലതും കഴിച്ചോ പൊന്നുമോനെ എന്ന് പറഞ്ഞുകൊണ്ട് നിനക്ക് ഭക്ഷണം വിളമ്പി തന്ന കരളിന്റെ കരളേ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മാതാവിന്റെ ചരിത്രം മഹത്വം മുഴുവനും പറയാൻ കാരണം ആ ഉമ്മാന്റെ സ്നേഹമാണല്ലോ. ആ മാതാവ് നീ വല്ലതും കഴിച്ചിട്ടുണ്ടോ, നിനക്ക് വിശക്കുന്നില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ചോറ് വിളമ്പി തന്ന ഉമ്മയാണ്. ഭാര്യന്റെ അടുത്തുനിന്ന് സ്നേഹം കിട്ടൂല,
ആരുടെ അടുത്തുനിന്ന് സ്നേഹം കിട്ടൂല. ആ ഉമ്മ മരിക്കുമ്പോഴാണ് അതിന്റെ വില മനസ്സിലാകുന്നത്. ഈ സദസ്സിൽ ഉമ്മമാര് മരിച്ച പലരും ഉണ്ട്,
ഇല്ലേ? ഒന്നോർത്ത് നോക്കണം എന്റെ പ്രിയമുള്ളവരെ. പാതിരാവിന്റെ സമയത്ത് നിന്റെ പൊന്നുമ്മ ഉറക്കമുണിച്ചിട്ട് നിന്നെ സ്നേഹിച്ച് വളർത്തി വലുതാക്കിയത് ആ ഉമ്മ മരിച്ചപ്പോ മയ്യത്ത് കട്ടിലേറ്റിയിട്ട് ആറടി മണ്ണിലേക്ക് ഉമ്മാന്റെ ഓർമ്മകൾ വെച്ചിട്ട് മണ്ണ് വാരിയെടുത്തിട്ട് ഉമ്മാന്റെ ഖബറിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് വീട്ടിലേക്ക് വന്നപ്പോ ശൂന്യമായ വീട്ടിന്റെ ഉള്ളിലേക്ക് നിനക്ക് കേറാൻ കഴിഞ്ഞോടാ. ആ മാതാവിനെ പോലെ, ആ മാതാവിനെ പോലെ, പിതാവിനെ പോലെ നിന്നെ സ്നേഹിച്ച വേറാരാ ഉള്ളത്? അവർക്ക് പകരം കൊടുത്തോ പെങ്ങളെ.
താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ? താരാട്ടാനുമ്മയ പോലെ വേറൊരു കൂട്ടുണ്ടോ? ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട് സ്നേഹക്കടലാണ് ഉമ്മ സഹനക്കാവാണ്. ഉമ്മാന്റെ കാലടി പാടിലാണ് സുബർഗം ഓർത്തോളേ. കണ്ണുള്ളോ കൊന്നും കണ്ണിൻ കാഴ്ചകളറിയൂല, കരളിമ്പ പെറ്റുമ്മാനെ മറക്കാനൊക്കൂല. കണ്ണുള്ളോർക്കൊന്നും കണ്ണിൻ കാഴ്ചകളറിയൂല, കരളിമ്പ പെറ്റുമ്മാനെ മറക്കാനൊക്കൂല. ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട് സ്നേഹക്കടലാണ് ഉമ്മ സഹന കാവാണ്. ഉമ്മാന്റെ കാലടി പാടിലാണ് സുബർഗം ഓർത്തോളേ. ഉദിമതിയാ മുത്ത് മുഹമ്മദിൻ പൂമൊഴിയുള്ളിലുറച്ചോടി, അമ്മിഞ്ഞ പാലിൻ മധുരം ഒന്നു മറക്കാമോ? ആയിരം പോറ്റുമ്മ വന്നാൽ സ്വന്തം പെറ്റുമ്മയായിടുമോ? ഉമ്മാന്റെ കാലടി പാടിലാണ് സുബർഗം ഓർത്തോളേ.
ആ സ്നേഹത്തിന്റെ കരുണക്കടലാര പൊന്നുമ്മാന്റെ മുഖത്ത് നോക്കിയിട്ട് വേണ്ടാത്തത് പറയല്ല മോളെ. ഇന്നലെ കണ്ട കാമുകന്റെ കൂടെ ഇറങ്ങിപ്പോകോ, ഇന്നലെ കണ്ട ചെറുപ്പക്കാരന്റെ ഇറ കൂടെ ഇറങ്ങിപ്പോകോ. നിന്നെ പതിനെട്ട് പത്തൊൻപത് വയസ്സ് വരെ മുത്തം നൽകി വളർത്തി വലുതാക്കിയ വാപ്പയെയും ഉമ്മയെയും ആ പൊന്നുപ്പായെയും ഉമ്മയെയും പുറംകാല് കൊണ്ട് വലിച്ചെറിഞ്ഞിട്ടു ഇന്നലെ കണ്ടവന്റെ കൂടെ ഇറങ്ങിപ്പോകാനുള്ള വ്യഗ്രതയുണ്ടെങ്കിലോ പെങ്ങളെ, ദുനിയാവ് രക്ഷപ്പെടൂല പൊന്നുപോള്. ഇവിടന്ന് സന്തോഷത്തോടെ പോകാൻ കഴിയില്ല, റാഹത്തോടെ പോകാൻ കഴിയില്ലോ. പടച്ചവന്റെ പരലോകത്ത് രക്ഷപ്പെടൂല മോള്, ദുനിയാവിൽ രക്ഷപ്പെടൂല പെങ്ങളെ. ഏതെങ്കിലും കാമുകന്റെ കൂടെ ഇറങ്ങിപ്പോയോ, വാപ്പ കരഞ്ഞു പോയോ, ഉമ്മ അതോർത്തുകൊണ്ട് സങ്കടപ്പെട്ടു പോയോ, നാലു കൊല്ലം കഴിയുന്നതിന്റെ മുന്നേ മോള് സ്വയം ആത്മഹത്യ ചെയ്യേണ്ട ഗതികേട് വരും. ഒരു കുടുംബമില്ലോ. ആ സുബ്ഹാനല്ലാഹ്, എത്രയോ സഹോദരിമാർക്ക് ആ ഗതികേടുണ്ടല്ലോ, എത്രയോ പെങ്ങന്മാര് ഖേദിക്കുന്നല്ലോ മോളെ.
എന്തുകൊണ്ടെന്നറിയുവോ? നിന്റെ മാതാവ് കരഞ്ഞതാടു, നിന്റെ പ്രിയപ്പെട്ട പിതാവ് കരഞ്ഞതാണ്. ഉമ്മയെ പോലെ തന്നെ വാപ്പയെയും സ്നേഹിക്കണമെടാ. നിന്റെ സിരകളിലോടുന്ന രക്തമുണ്ടല്ലോ, ശരീരത്തിന്റെ വടിവത്ത ഭംഗിയുണ്ടല്ലോ, പേശിയുണ്ടല്ലോ, ഇതെല്ലാം നിന്റെ വാപ്പാന്റെ വിയർപ്പിന്റെ ഗന്ധവാടാ. മരുഭൂമിയിലൂടെ അധ്വാനിച്ച നിന്റെ വാപ്പയാടാ, ഓട്ടോറിക്ഷ ഓടിച്ച വാപ്പയാണല്ലോ, ബസ് കണ്ടക്ടറായ വാപ്പയാണല്ലോ, മത്സ്യക്കച്ചവടം ചെയ്ത വാപ്പയാണല്ലോ, സ്കൂളിൽ ഫീസ് തന്നത് വാപ്പയാടോ, നീ അഞ്ചു നേരം വിഴുങ്ങിയത് നിന്റെ വാപ്പയോ, വാപ്പ തന്ന ക്യാഷ് കൊണ്ടോ, നീ അടിച്ചു പൊളിച്ചത് നിന്റെ പിതാവിന്റെ ക്യാഷ് കൊണ്ടല്ലേ. പെങ്ങളെ, ആ പൊന്നുപ്പാനെ നമ്മൾക്ക് പകരം കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? വാപ്പാന്റെ മുഖത്ത് നോക്കി ദേഷ്യപ്പെടല്ലോ. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കട്ടെ. ഭൂമി ലോകത്തുനിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സ്വർഗം വാപ്പയും ഉമ്മയുമോ. നാളെ പരലോകത്ത് രക്ഷപ്പെടാൻ ഒന്നാമത്തെ മാർഗം അവരെ അവരുടെ പൊരുത്തം വാങ്ങലോ. രണ്ടാമത്തത് വല്ലാഫീന അനിന്നാസ്, മനുഷ്യന്മാർക്ക് മാപ്പ് കൊടുക്കലോ. ആര് കുറ്റം പറഞ്ഞാലോ, ആര് തെറി പറഞ്ഞാലോ, ആര് നമ്മുടെ ഗീബത്ത് പറഞ്ഞാലോ, എല്ലാവർക്കും മാപ്പ് കൊടുക്കലാ പെങ്ങളെ, എല്ലാവർക്കും മാപ്പ് കൊടുക്കലാ ചെറുപ്പക്കാരാ.
ആരെന്ത് പറഞ്ഞാലും മാപ്പ് കൊടുക്കുക. പരലോകത്തേക്ക് മാറ്റി വെക്കണ്ട, പരലോകത്തേക്ക് മാറ്റി വെക്കണ്ട, എല്ലാം ആളുകൾക്കും പൊരുത്തപ്പെട്ടു കൊടുക്കുക. അബൂ ലംലമിനെ പോലെ ആയാൽ നിങ്ങൾക്ക് സ്വർഗമുണ്ട് എന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സമയം ഇങ്ങനെ നീണ്ടു പോവാണ്. നിങ്ങളെല്ലാവരും ഇങ്ങനെ കൊതിയോടെ ഇരിക്കുന്നത് കണ്ടിട്ടാണ് ഇങ്ങനെ നീളുന്നത്, ക്ഷമിക്കണം. എനിക്ക് ഒരുപാട് കിലോമീറ്റർ പോയിട്ട് കോഴിക്കോടെത്തണം. ഏ എന്നിട്ട് ഞാൻ റിസ്ക് എടുത്തുകൊണ്ട് തിരുവനന്തപുരം ജില്ലയാണ്, ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് തിരുവനന്തപുരത്ത് വയലിന് വരുന്നത്. ഈ അതിർത്തി പ്രദേശം വരെ വന്നിട്ടുണ്ട്, തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റിൽ ആദ്യമായിട്ടാണ്. ഇത്രയും ആളുകളൊക്കെ ഒന്ന് കണ്ട് ഇൻഷാ അല്ലാ. അതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞ് നീണ്ടു പോവാണ്, നിങ്ങൾ ക്ഷമിക്കണം. ഇൻഷാ അല്ലാ അവസാനിപ്പിക്കാൻ, കൂടുതലൊന്നും നീട്ടൂല. മൂന്ന് മണിക്കൂറോളം സമയമായി ഇൻഷാ അല്ലാ. ഇത്രയും ലോങ് വന്നിട്ട് ഒരു മണിക്കൂറങ്ങ് പറഞ്ഞു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കും നഷ്ടമാണ്, എല്ലാവർക്കും നഷ്ടമാണ് അല്ലേ? അതുകൊണ്ട് മാത്രമാണ് നല്ലൊരു സദസ്സ്. എനിക്ക് വളരെ സന്തോഷമായ ഈ ഡിസംബർ മാസത്തിൽ ഏകദേശം ഒരുപാട് പരിപാടി ഞാൻ പങ്കെടുത്തു. ഇതിൽ വളരെ റാഹത്തായ ഒരു സദസ്സാണ്. അള്ളാഹു ഈ നാട്ടുകാരുടെ സ്നേഹം അള്ളാഹു നിലനിർത്തട്ടെ. ദീനിനോടുള്ള മഹബത്ത് ഇഷ്ടമൊക്കെ കാണുമ്പോൾ വളരെ സന്തോഷമുണ്ട് മുഅ്മിനീങ്ങളെ. നിങ്ങൾക്കിത് ആത്മാർത്ഥമായി മുന്നോട്ട് കൊണ്ടുപോയാൽ അള്ളാഹു നിങ്ങൾക്ക് സ്വർഗം തരും, നല്ല മരണം തരും, ബാക്കി പാപങ്ങളൊക്കെ അള്ളാഹു പുറത്തു തരും. അള്ളാഹു പുറത്തു തരട്ടെ, അള്ളാഹു പുറത്തു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അബൂ ലംലമിനെ പോലെ ആയാൽ നിങ്ങൾക്ക് സ്വർഗമുണ്ട് നബി തങ്ങൾ പറഞ്ഞു. സ്വഹാബികൾ ചോദിച്ചു, നബിയെ എന്താണ് അബൂ ലംലം? ഞങ്ങളെ പോലുള്ള ഒരു സ്വഹാബിയാണല്ലോ, മൂപ്പർ കുറെ നിസ്കരിക്കണതൊന്നും ഞങ്ങൾ കണ്ടിട്ടില്ല, പിന്നെ അയാൾക്ക് എങ്ങനെ സ്വർഗം കിട്ടുന്നത്? എങ്ങനെ അയാളെ പോലെ ആകണ്ടെന്ന് ചോദിച്ചപ്പോ അള്ളാന്റെ റസൂല് പറഞ്ഞു, പാതിരാ എല്ലാരും ചെയ്യോ ഇൻഷാ അല്ലാ? ഇത് പറഞ്ഞാ ചെയ്യോ?
ഒരു ഐഡിയ സ്വർഗത്ത് പോകാൻ നബി തങ്ങൾ പറഞ്ഞ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു ഒരു അഞ്ച് പൈസയുടെ ചെലവില്ല, സിമ്പിൾ. ഇൻഷാ അല്ലാഹ് ചെയ്യൂന്നുള്ള കൈപൊക്കിയാട്ടെ, എന്നാലേ പറയുള്ളൂ.
ഇൻഷാ അല്ലാഹ് പറ, എല്ലാരും ഉറക്കെ പറ
ഇൻഷാ അല്ലാഹുവേ. പാതിരാവിന്റെ സമയത്ത് ഈ സദസ്സിൽ വന്നിട്ട് പടച്ചവരെ ഇൻഷാ അല്ലാഹ് പറഞ്ഞ ഈ നാട്ടുകാരെ അനുഗ്രഹിക്കണേ അല്ലാ. എന്റെ പ്രിയമുള്ളവരെ, അള്ളാന്റെ റസൂല് പറഞ്ഞു, സ്വഹാബാ, പാതിരാവിന്റെ സമയത്ത് അബൂലംലം എഴുന്നേൽക്കുകയോ തഹജ്ജുദ് നമസ്കരിക്കുകയാണ്. ആ മഹാനുഭാവൻ ചെയ്ത അമൽ എന്താന്ന് സ്വഹാബികൾ ചോദിച്ചപ്പോ നബി തങ്ങൾ പറഞ്ഞു കൊടുത്ത മറുപടിയാ പ്രിയമുള്ളവര്, പാതിരാവിന്റെ സമയത്ത് എഴുന്നേറ്റുകൊണ്ട് തഹജ്ജുദ് നമസ്കരിച്ച ശേഷം ആ മനുഷ്യൻ വാനലോകത്തേക്ക് കൈകൾ ഉയർത്തിയിട്ട് ദുആ ചെയ്യുന്നു, റബ്ബേ അല്ലാഹുമ്മ ഇന്നഹു ലൈസ ലീ മാലു അതസദ്ദഖൂ. പടച്ചവരെ, സ്വതക്ക കൊടുക്കാൻ എന്റെ കയ്യിൽ പൈസയില്ല. വലാ ജിസ്മുൻ ഉജാഹിദു ഫീ സബീലില്ലാ ഉജാഹിദു ഫീ സബീലിക യാ അല്ലാഹ്, നിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യാൻ എനിക്ക് ശരീരമില്ല, ആരോഗ്യമില്ല. എന്നാ വലാകിന്നി അതസദ്ദഖു ഇർളി അലൽ മുസ്ലിമീൻ, എന്റെ അഭിമാനം ഞാൻ മുസ്ലിമീങ്ങൾക്കിടയിൽ സ്വതക്ക കൊടുക്കുകയാണ്. പടച്ചവരെ, എങ്ങനെയാ? അല്ലാഹുമ്മ മൻ ശതമനി ഔ സബ്ബനി ഔ ഇഗ്താബനി ഫജഅൽഹാ ലഹു കഫാർ. ഒരൊറ്റ കാര്യം ചെയ്തിട്ടുള്ളൂ. ഇയാള് അള്ളാഹിനോട് ദുആ ചെയ്യുന്നു, സ്വഹാബി വര്യൻ, പഠിച്ചോനെ സ്വതക്ക കൊടുക്കാൻ എന്റെ കയ്യിൽ പൈസ ഇല്ല കേട്ടോ, യുദ്ധം ചെയ്യാൻ എനിക്ക് ആരോഗ്യമൊന്നുമില്ല, ഞാനൊരു സാധുവാ, പക്ഷേ ഞാൻ എൻ്റെ അഭിമാനം സ്വതക്ക കൊടുക്കാറുണ്ട്. എങ്ങനെയാണ്? എന്നെ ആര് ചീത്ത വിളിച്ചാലും ആര് കുറ്റപ്പെടുത്തിയാലും ആര് ഗീബത്ത് പറഞ്ഞാലും എല്ലാവർക്കും ഞാൻ പുറത്തു കൊടുക്കും. ഞാൻ പുറത്തു കൊടുത്തിട്ടില്ലെങ്കിൽ നാളെ പരലോകത്ത് അവരുടെ നന്മ എനിക്ക് തരേണ്ടി വരും, പിന്നെ അവർ നരകത്തിൽ പോകും. അതിൽ നിന്ന് അവരെ ഞാൻ രക്ഷപ്പെടുത്തുന്നു. പരലോകത്തെ ഏറ്റവും വലിയ അവർക്ക് ഉപകാരപ്പെടുന്ന ഒരു സ്വതക്കയാണത്. ഇവിടെ നിന്ന് സ്വതക്ക കൊടുത്താൽ ഇവിടെ കൊടുക്കപ്പെടുന്ന ആൾക്ക് ഇവിടെ ഉപകാരം ഉണ്ടാവുള്ളൂ. നാളെ പരലോകത്ത് അവനെ ഏറ്റവും വലിയ ഉപകാരമുള്ള സ്വതക്കയാണ് ഞാൻ കൊടുക്കുന്നത്. അള്ളാഹുവേ, എന്നെ ആര് ചീത്ത വിളിച്ചാലും ആര് ഗീബത്താക്കിയാലും ഞാൻ എല്ലാവർക്കും മാപ്പ് കൊടുക്കും, എല്ലാവർക്കും ഞാൻ മാപ്പ് കൊടുത്തു, അതാണ് എൻ്റെ സ്വതക്ക എന്ന് എല്ലാ ദിവസവും ദുആ ചെയ്യും. ഈ പ്രാർത്ഥന ഈ പ്രാർത്ഥന മാത്രം വേണമെന്നില്ല, ആര് ചീത്ത വിളിച്ചാലും അങ്ങ് മാപ്പ് കൊടുത്തേക്കുക, അവർക്ക് സ്വർഗമുണ്ട് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഒരു പൈസന്റെ ചെലവുമില്ല. ഏ തെറി പറയാതെ അങ്ങോട്ട് വന്നിട്ട് ദേഷ്യം പിടിച്ച് ഡയലോഗ് അടിച്ച് നാല് വർത്താനം പറഞ്ഞാൽ ഒന്നും പറയാതെ പുഞ്ചിരിയോടെ പോവാ. അള്ളാഹുവേ, അവൻ ഞാൻ പൊരുത്തപ്പെട്ടു കൊടുത്തു റബ്ബേ,
അയാൾക്ക് ഞാൻ മാപ്പ് കൊടുത്തു റബ്ബേ.
ഈ ഒരു ചിന്ത മനസ്സ് കരുതിയാൽ മതി. നാളെ പരലോകത്ത് ഇതിന്റെ റിസൾട്ട് നീ കാണും, ഇവിടെ ഒന്നും കാണും. അള്ളാഹു തൗഫീഖ് തരട്ടെ. അപ്പൊ ഒന്നാമത്തെ മാർഗം നമ്മൾ പറഞ്ഞു, എന്ത്? മാതാപിതാക്കളെ സ്നേഹിക്കുക, അവരെ കണ്ണീരൊടിപ്പിക്കാതിരിക്കുക. രണ്ടാമത്തത് ജനങ്ങൾക്കൊക്കെ മാപ്പ് കൊടുക്കുക. വല്ലാഫീന അനിന്നാസ്, എല്ലാവർക്കും മാപ്പ്. മൂന്നാമത്തത് ശരീരത്തിന്റെ അവയവങ്ങളെ കൊണ്ട് വ്യഭിചാരം ചെയ്യാതിരിക്കുക. കണ്ണുകൊണ്ടോ കാതുകൊണ്ടോ ഒക്കെയുള്ള വ്യഭിചാര ചിന്തകൾ അത് പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹിനോട് മാപ്പ് പറയാം. ഈ മൂന്ന് കാര്യം ഗ്യാരണ്ടി തന്നാൽ സ്വർഗം അള്ളാഹു റസൂൽ പറഞ്ഞു.
വല്ലാഫീന അനിന്നാസ് എന്ന് പറഞ്ഞാൽ നാവുമായിട്ട് ബന്ധപ്പെട്ടാണ്. ആരും ചീത്ത വിളിക്കാതെ ക്കുമ്പോഴാണ് എല്ലാവർക്കും മാപ്പ് കൊടുക്കാൻ പറ്റുക.
അള്ളാഹുവിന്റെ
റസൂല് പറഞ്ഞു, ഗുഹ്യസ്ഥാനവും നാവും ഒരാള് ഗ്യാരണ്ടി തന്നാൽ അവന് സ്വർഗം ഞാൻ ഗ്യാരണ്ടി കൊടുക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. വ്യഭിചരിക്കാണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ ഗുഹ്യസ്ഥാനത്തിന്റെ ഗ്യാരണ്ടിയാണ്. പിന്നെ മനുഷ്യന്മാർക്ക് മാപ്പ് കൊടുക്കണമെങ്കിൽ അയാളെ നാവുകൊണ്ടാരും ചീത്ത വിളിക്കാത്ത ഒരാളായിരിക്കണം, അത് ഓക്കെ. പിന്നെ മാതാപിതാക്കൾ സ്നേഹിച്ച് പരിപാലിക്കുക. ഈ മൂന്ന് കാര്യവും സ്വർഗം കിട്ടാനുള്ള മാർഗമെന്ന് മുഹമ്മദ് മുസ്തഫ.
ഇൻഷാ അല്ലാഹ് ഞാൻ പരമാവധി ഈ മൂന്ന് കാര്യവും ശ്രമിക്കും എന്നുള്ളവർ കൈപൊക്കിയാട്ടെ. ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്. അല്ലാഹുവേ തൗഫീഖ് കൊടുക്കണേ അല്ലാഹ്, ഭാഗ്യം കൊടുക്കണേ അല്ലാഹ്. ഇനി ഇബ്ലീസ് ചെയ്ത